ഇത് കണ്ടോ കൂട്ടുകാരെ, എന്റെ വീട്ടിലും ഫുഡ് കഴിക്കാൻ വരുന്ന കേട്ടോ ഇവൻ. അവൻ മിക്കവാറും ഞാനുമായിട്ട് സെറ്റാവുന്നാണ് തോന്നുന്നത്. നോക്കാം, എന്നെ പുറത്ത് കാണുമ്പോഴത്തേനും ഓടി വരും. ഇപ്പോൾ ചോറ് കൊടുക്കണം, അങ്ങനെയൊക്കെ ആയിട്ടുണ്ട് കേട്ടോ. അതേ പോയി. ചോറ് കൊടുത്തിട്ട് ഇതാ പോണു, ദാ പോണു. വാ വാടാ മോനേ, വാ വാ, അമ്മയുടെ മോൻ വാ, അമ്മയുടെ മോൻ വാ. ഞാൻ അടുത്തോട്ട് ചെന്നാലൊന്നും അവൻ പാറിപ്പോകല്ലേ. അടുത്തോട്ട് ചെല്ലുവാണ് ഞാൻ. അവനറിയാം, ഞാൻ നോക്കിയിരിക്കുക. കണ്ടോ, ഇവന് ഞാൻ സെറ്റാക്കും മിക്കവാറും. കണ്ടോ കണ്ടോ, എന്റെ മോനാണത്. അമ്മയുടെ മോനെവിടെ, അമ്മയുടെ മോനെവിടെ? ഇതിലൊക്കെ മീനെ കൊടുത്തു, ഇന്ന് മീൻ കിട്ടിയില്ല. മീനുണ്ട് അച്ഛൻ വന്ന് വാങ്ങിയിട്ട് പോകും. കയ്യിൽ നിന്ന് വാങ്ങാനായില്ല. ഞാൻ അടുത്ത് അവിടെ എവിടെയെങ്കിലും വെച്ച് കഴിഞ്ഞാൽ അവൻ വന്നിട്ട്. കണ്ടോ കണ്ടോ കൂട്ടുകാരി, ഞാൻ അടുത്ത് ചെന്നാലും അവൻ പോകുന്നില്ല, പറന്ന് പോകുന്നില്ല. അവനറിയാം. കണ്ടോ, ഞാൻ അടുത്തെത്തി അവന്റെ. ആ, അപ്പോൾ ഇച്ചിരി തിരിഞ്ഞു തിരിഞ്ഞു നിന്നു വർക്കം കണക്കിന്. വാ വാ, വാടാ വാടാ കള്ള, വാടാ കള്ള, വാടാ കള്ള. കണ്ടോ, ഇനി അടുത്ത എന്റെ ചങ്ങായി ഇവനായിരിക്കും മിക്കവാറും. എന്തായാലും നോക്കാം.